Hello everyone, welcome back to another video. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഫുൾ വ്ളോഗും കാര്യമായിട്ട് കണ്ടിട്ട് വേറൊന്നുമല്ല, ഷൂട്ടായിരുന്നു. വർക്കുണ്ടല്ലോ, അപ്പോൾ വർക്കിന് പോകണമല്ലോ, അതായിരുന്നു. അപ്പം അയ്യോ, ഇപ്പം എണീറ്റ് വന്നേ നമ്മളിന്ന് ട്രിവാൻഡ്രം വരെ പോവാണ്. ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോവാണ്. സോ നമുക്ക് എന്തായാലും പെട്ടെന്ന് ഇറങ്ങാം. 1:30, 1 മണിക്ക് തന്നെ ഇറങ്ങി, 1:30-ക്ക് ലേറ്റാണ്. നമുക്ക് നേരെ പോവാം. നമ്മളെ പോവാം. എനിക്ക് കിളിയില്ല, എന്ന് വെച്ചാൽ എൻ്റെ ഉറക്കം ശരിയാകാത്ത എനിക്ക് ചെറിയ കിളിയില്ല. സോ നമുക്ക് എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങാം. Okay, let's go. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ലാലേട്ടൻ കാണാൻ പോയിപ്പെട്ട സെയിം ഔട്ട്ഫിറ്റ് ആയിട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഓക്കെ, നമുക്ക് ഇനി എന്തായാലും അങ്ങോട്ട് പോവാം. പൈസ അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി. പോപ്സെ ബൈ. എൻ്റെ വണ്ടി പൊന്നു പോലെ നോക്കണം. ഓക്കെ ഓക്കെ, ഞാൻ പോയിട്ട് വരാം.
പൊന്നു പോലെ നോക്കും ഞാൻ. കേട്ടോ.
ടാറ്റാ. പക്ഷേ ഏതൊരു ഞാൻ പോയിന് ടിക്കറ്റ് എടുത്ത് സെറ്റായിട്ട് പുറത്ത് നിന്നിട്ട് വെള്ളം വല്ലതും കുടിക്കണം. എനിക്കാണെങ്കിൽ വിശന്നിട്ട് രക്ഷയില്ല, കണ്ണും നീർന്നു കൊണ്ടായിരുന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിനുള്ളിൽ രാവിലെ വരികയാണ് സുഹൃത്തുക്കളെ. 1 മണിക്ക് എത്തുന്ന ട്രെയിൻ എങ്ങാണ്ടാണ്. ഇപ്പോൾ എത്തുമ്പോഴത്തേക്ക് 1:40 എങ്ങാണ്ടായി. അവനതാ മന്ദം മന്ദം മന്ദാത്മനായി നടന്നു വരുന്നതാണ്. പെട്ടെന്ന് വാ ചേട്ടാ. ഇതിനകത്ത് മൊത്തം ശബരിമല ടീംസാണ്. എല്ലാവരും മലയ്ക്ക് പോകണം മലയ്ക്ക് പോകണം, മൊത്തം സ്വാമിമാരാണ്. ശബരിമല സീസൺ തുടങ്ങിയാൽ പിന്നെ പണ്ട് കൊണ്ടാണ്, പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ കൂടിയിട്ടുണ്ട്. ശബരിമല സീസൺ ആയിട്ടുണ്ടല്ലോ, അത് കാരണം മൊത്തം മാലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. കറക്റ്റ് അമ്പലം വൈബുണ്ട്. നമ്മളെ നേരെ നേരെ കയറട്ടെ. ആ S2 അപ്പുറത്ത് പോയി കയറിയിട്ട് വരാം. എൻ്റെ ശബരിമലയ്ക്ക് പോണ ട്രെയിൻ വല്ലതും ആണോ? മൊത്തം ശബരിമലയ്ക്ക് പോണ ആൾക്കാർ, അതായത് കർണാടകയിൽ നിന്ന ആൾക്കാരാണ് ഫുള്ള്. അല്ലാണ്ട് വേറൊരു മനുഷ്യനില്ല ഇതിനകത്ത്. ഇവിടെ കയറട്ടെ, ഇനി അവിടെ എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. മൊത്തം ശബരിമല പോണ ടീം, മൊത്തം ശബരിമല പോണ ടീം. ഇത് ശബരിമലക്ക് പോണ ട്രെയിനായത്. ഇപ്പം നമ്മൾ ചിന്തിക്കുന്ന നേരെ ഓപ്പോസിറ്റാണ്. ഞാൻ എന്തെങ്കിലും ചിന്തിച്ച് വെക്കും, അത് നേരെ ഓപ്പോസിറ്റായിട്ട് ഉപയോഗിക്കും. ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചിന്തിച്ചാലും അതിന് ഓപ്പോസിറ്റാണ് അവസ്ഥ. ഇന്ന് ഭയങ്കര നെഗറ്റീവായി ഇപ്പം ഭയങ്കരമായിട്ട്. എന്താണോ എന്തോ. കോട്ടയം കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും പറ്റുമെന്ന് അതും പറയണില്ല. എന്തെങ്കിലും പറ്റുമെന്ന് നോക്കാം, നടന്നാണെന്ന് പറയാം. കോട്ടയം അടുക്കാറായപ്പോഴത്തേക്ക് ഒരു സീറ്റ് കിട്ടിയേ. ഇനി ഞാൻ സ്ലീപ്പറിലേക്കൊന്നും ഞാൻ പോകണമെന്നില്ല, ഇത് മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല് അവിടെ. എന്ത് ഒരു നമ്മുടെ തല ഇങ്ങനെ ചെവിട്ടിക്കണ പോലെ തല ഇങ്ങനെ പെരുത്ത് വരത്തില്ല, അതുപോലത്തെ സ്മെല്ല്. എന്താണ് എന്തോ മനിമ സ്വാമി ശരണം. അല്ലാണ്ട് ഇപ്പം എന്തെങ്കിലും പറയാൻ. ഇനിയിപ്പം എന്തെങ്കിലും ഇവിടെ ഞാൻ പോകണില്ല. ഇനി അവിടെ thiruvanathapuram എത്തുന്നവരെ ഇവിടെ തന്നെ ഇരിക്കാം, കുഴപ്പമില്ല, കംഫർട്ടബിളാണ്, മതി. ഇരിക്കാൻ സീറ്റ് ഇട്ടില്ല, മതി. ഇരിക്കാൻ സീറ്റ് ഇട്ടില്ല, അത്രയും മതി. കോട്ടയത്തെപ്പോഴത്തേക്ക് ഒരുമാതിരിപ്പെട്ട അയ്യപ്പന്മാർ ഫുള്ള് ഇറങ്ങി കേട്ടോ, എല്ലാവരും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ സ്ലീപ്പർ കാര്യമൊക്കെ, ഇനിയിപ്പോൾ സ്ലീപ്പറിൽ പോകണം വേണ്ടല്ലേ, പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ തന്നെ ഇരിക്കാം. പത്തനംതിട്ട സ്റ്റോപ്പിൽ എൻ്റെ പൊന്നോ, ഫുള്ള് മൊത്തം അയ്യപ്പന്മാർ മൊത്തം. ആ സ്ലീപ്പറുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക.
UG 26 25 thiruvanathapuram.
പുറത്ത് നല്ല മഴ, നല്ല തണുത്ത അന്തരീക്ഷം. ഇങ്ങനെ ജനലിൻ്റെ സൈഡിൽ ഇങ്ങനെ ചരിക്കണം പറഞ്ഞാൽ നല്ല സുഖമല്ലേ, നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ കുറച്ചിട്ട് ഉറങ്ങിയിട്ടൊക്കെ വരാം. മിക്കവാറും എപ്പോഴെങ്കിലും എനിക്ക് വരാം. നമ്മൾ ട്രിവാൻഡ്രം എത്തിയിട്ട് പറഞ്ഞുതരാം എന്തിനാ പോകണേ എന്താന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ ഗൈസ്, ഇപ്പം പുറത്ത് നല്ല മഴയുണ്ട്, നല്ല തണുപ്പും ഉണ്ടാവും. അപ്പം എന്താ പറയുക, ഈ സൈഡിൽ ഇങ്ങനെ ചാരിക്കണം പറഞ്ഞാൽ നല്ല സുഖമായിരിക്കത്തില്ലേ, നല്ല സുഖമായിരിക്കും. അപ്പം എന്തായാലും ഞാൻ കിടന്നുറങ്ങിയിട്ടൊക്കെ വരാം. എപ്പോൾ എണീക്കും? thiruvanathapuram ത്ത് നിന്ന് തന്നെ എണീക്കണമല്ലോ. അപ്പോൾ thiruvanathapuram ത്ത് എണീറ്റിട്ട് വരാം. എണീറ്റിട്ട് എന്താ അപ്പം ഞാൻ പറഞ്ഞുതരാം എന്താ സമയം എന്തിനാ നമ്മൾ പോകണം എന്നുള്ള കാര്യം. നമ്മളിതുവരെ പറഞ്ഞില്ല എന്തിനാ പോകണമെന്നുള്ളത്. അപ്പം എന്തിനാ പോണേ, ഏത് ഫംഗ്ഷനാണ് പോകണമെന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. Okay okay guys, good night.
നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, thiruvanathapuram സെൻട്രലിൽ.
നല്ല ഉറക്കമായിരുന്നു. പിന്നെ ഇത് കണ്ട, ഇത് ഇവിടുന്ന് ഇങ്ങനെ അടച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ വെള്ളം ചാടുമായിരുന്നു. അത് കാരണം മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. നമ്മളെന്തായാലും പുറത്തേക്ക് ഇറങ്ങട്ടെ. മഴയുണ്ട്, അതാണ് ഏറ്റവും വലിയ മുണ്ടി കേസ്. മഴ സീനാണ്. മഴ ഇങ്ങനെ നിൽക്കണ പറഞ്ഞ് വൈകുന്നേരം തിരിച്ചു പോണതിന് എപ്പോഴാണോ എന്തോ ഒന്നൊരു ഐഡിയ ഇല്ല. എന്തായാലും നമ്മുടെ പുട്ടുകുറ്റി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി. പിക്ക് ചെയ്യാൻ അവൻ പോകണമെങ്കിൽ എന്നെ ചെയ്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇനി ഞാൻ എന്തായാലും ഇവിടുന്ന് വെളിയിലായിട്ട് ഇറങ്ങിയിട്ട് ചായ കുടിക്കട്ടെ, വിശക്കണം. പുട്ടൂറ്റി വരത്തില്ല, പുട്ടൂറ്റി അങ്ങ് പോയി. അവനോർത്ത് ഞാൻ അവിടെ ചെന്നിട്ട് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ ഞാനിവിടെ നല്ല ഓട്ടോ പിടിച്ച് പോട്ടെ. ഇവിടെ ഒടുക്കത്തെ മഴയൊരു രക്ഷയില്ല. ഒരു മൊത്തത്തിൽ നിന്ന് ഇതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. മഴ നോക്കി ഒടുക്കത്തെ മഴ. ഞാനവിടെ സെൻറ്ററിലാണ് ഓട്ടോ ഊബർ ബുക്ക് ചെയ്തിട്ട് ഊബറൊന്നും കിട്ടണില്ല. അങ്ങനെ ഓട്ടോ നോക്കിയിട്ട് ഓട്ടോയും കാണുന്നില്ല. ഉള്ള ഓട്ടോയിലെ ആൾക്കാരുണ്ട്. എന്താ അവസ്ഥയാണ്? Why this, why life like something like this? എന്താണ് ജീവിതം ഇങ്ങനെ? ഒന്നൊന്നും ചൂസ് ചെയ്യുന്നത് നമ്മൾ നടക്കുന്നില്ല. നമ്മൾ വന്ന കാര്യം എന്തിനാണ്? നമ്മൾ വന്നിരിക്കുന്ന ഒരു കല്യാണം ദിവസം നമ്മുടെ AdarshShenayi അവൻ്റെ കല്യാണം വന്നിരിക്കും. അവനെ എപ്പോഴും കാണും. രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടപ്പോഴും കല്യാണം മുമ്പ് രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടപ്പോൾ നമ്മൾ ചേട്ടാ വരണം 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 എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമ്മളെങ്ങനെ നമ്മൾ അത്ര ഇതായിട്ട് കാര്യമായിട്ട് വിളിക്കുമ്പോഴേക്കും നമ്മളെങ്ങനെ വരാണ്ടിരിക്കണം. സോ നേരെ ട്രെയിൻ എടുത്തു നേരെ വന്നു. നമ്മൾ ഓട്ടോ പിടിക്കട്ടെ, ഓട്ടോ പിടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ മണ്ഡപത്തിലേക്ക് പോട്ടെ, മണ്ഡപത്തിൽ റിസപ്ഷൻ നടക്കുന്ന സ്ഥലത്തായിട്ട് പോട്ടെ. കുറേ നേരം കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഞാൻ ഊബർ നോക്കി കുറേ ഓട്ടോക്കാരെ വിളിച്ചിട്ട് ആരും ആരും മൈൻഡ് ചെയ്യുന്നു. അവസാനത്ത് ചേട്ടൻ വന്ന് ചേട്ടനൊക്കെ പറഞ്ഞ ചേട്ടൻ കൊണ്ടാക്കാന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് കുറേ പേർക്ക് ഞാൻ ചോദിച്ചു, കുറേ നേരം ഊബർ ബുക്ക് ചെയ്ത് അത് ബുക്ക് ചെയ്ത് ഇത് ബുക്ക് ചെയ്ത് അങ്ങനെ കുറേയൊക്കെ നോക്കി ഒന്നും നടക്കാനില്ല. അവസാനം ഒരു ഓട്ടോക്കാരനൊക്കെ ചോദിച്ച് കുറേ ഓട്ടോക്കാരൊക്കെ ചോദിച്ചു ചേട്ടൻ കൺഫേം പറഞ്ഞത് പോവാന്ന് പറഞ്ഞത്. എന്താണ് എന്തോ ഓ എന്താ അവസ്ഥയാണ് അത്. അവിടെ നിന്ന് വിളിക്കുന്നവരെ 10 മിനിറ്റ് എന്തേ ഉള്ളു, അത് കാരണം തോന്നുന്നു ഒന്നും അറിയില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ടറിയാം. പുട്ടുകുറ്റി അവൻ വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെല്ലുമെന്നാണ്. അവനക്ക് ഞാൻ ഇന്നലെ പറഞ്ഞയാളാ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞ. എന്തിനോ എന്തോ പൊട്ടനാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് അവരുടെ കല്യാണം. ആ ലവ് സ്റ്റോറിയൊക്കെ ഞാൻ ഇപ്പോഴാണ് റീസെൻ്റ്ലി അറിഞ്ഞത്. ആ ലവ് സ്റ്റോറിയൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, അവിടെ കണ്ടിട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് വ്ലോഗ് എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, because മൊത്തം സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, റിസപ്ഷൻ അല്ലേ, നോക്കാൻ തരും. അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വോയിസ് ഓവറായിട്ടായിരിക്കും തരുന്നത്. ഓക്കെ, ഓഡിറ്റോറിയത്തിൽ ഞാൻ നേരെ ഫോട്ടോ എടുക്കാൻ നിന്ന്. ഫോട്ടോ എടുക്കുന്നപ്പോൾ ആര്യ അരുണും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ യദു വന്നിട്ടുണ്ടായിരുന്നു. യദു വന്ന് അവൻ പോവുകയാണ് നല്ലത് അത് ഇത് പറഞ്ഞ് നമ്മൾ കുറേ നാൾക്ക് ശേഷമാണ് അവനെ കാണുന്നത്. അപ്പോൾ ഓരോ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ആര്യ അവിടെ നിന്ന് അവരുടെ ഷോർട്ട് വ്ളോഗൊക്കെ എടുത്തോണ്ടിരിപ്പുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ ആ വ്ളോഗാണ്, വോയിസ് ഓവറാണ്, പാട്ടിരിക്കാറ് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ ആണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ യദു പോവാന്ന് പറഞ്ഞ് യദു ഫോട്ടോ എടുപ്പും കാര്യങ്ങളും കഴിഞ്ഞ് അവൻ്റെ കൂടെ വന്ന കൊച്ചിനെ വീട്ടിൽ കയറുന്നുള്ള കാരണം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഷേനായിലൊക്കെ ചെന്നപ്പോൾ തന്നെ അവന് നാണമൊക്കെ. ഞാൻ അവനെ ഇടയ്ക്കിടയ്ക്ക് ലൈവിലിട്ട് ഇങ്ങനെ കളിയാക്കാണ് വർഷയുടെ പേരും പറഞ്ഞിട്ട്. അപ്പോൾ അവൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം വെച്ചാൽ വർഷ എന്നെ ഇതുവരെ കണ്ടിട്ടില്ലേ. അപ്പോൾ വർഷയിലേക്ക് പറയാം വർഷ ഇതാണ് എൻ്റെ ഇത്. പിന്നെ അവിടെ നിൽക്കുന്ന മീഡിയക്കാർ മൊത്തം ക്യാമറ പിടിച്ച് നിൽക്കുക, അതും കാണിച്ച് തരുന്നുണ്ടായിരുന്നു. ഇത് ഏത് ക്യാമറ നോക്കണം എന്താന്നുള്ള മൊത്തത്തിൽ കൺഫ്യൂഷൻ. അപ്പം വർഷേ ഹാപ്പി marriage ലൈഫ് എന്ന് പറയുമ്പോൾ വർഷയെ ആരെയും കൂടെ വലിയ കാര്യമായിട്ട് സംസാരിച്ചിരിക്കുക. പക്ഷേ ഏണ ഇവൻ ചെയ്തിന് വർഷ നിനക്ക് മനസ്സിലായോ ഇത് നമ്മുടെ ചേട്ടനാണ് മറ്റേ നമ്മുടെ ലൈവിലൊക്കെ വരുമ്പോഴത്തേക്ക് എന്നെ നിന്നെ അങ്ങനെയൊക്കെ പറയത്തില്ല ഇങ്ങനെ പറയത്തില്ല. അപ്പോൾ വർഷ പറഞ്ഞ് എന്നെ നോക്കി വെച്ചോളൂ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കൊല്ലം ടീമൊക്കെ ഉണ്ടായിരുന്നു, വിഷ്വൽ മച്ചാനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പാസി അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാസി ഞാനായിട്ട് ഇപ്പോഴും സീരിയസ്ലി പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് പാസിയായിട്ടൊക്കെ നേരിട്ട് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്മയുടെയൊക്കെ പാസിയുടെയൊക്കെ ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കല്യാണം പാസിയിലാണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കാണ് അഭിനസ് പറയുന്നത് സെലക്ഷൻ വന്നത്. അടുത്തതിന് സെലക്ഷനാണ് കല്യാണം എന്ന് പറയുമ്പോൾ സെലക്ഷൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ അങ്ങനെ വന്ന് പിന്നെ ഒന്നുമില്ലാണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങളും കണ്ടന്റും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോറാണ്ണൻ എന്തോ കാര്യം കണ്ടതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം അതിൻ്റെ പുറകെ പാട്ടൊക്കെ വന്നു. അപ്പോൾ നമ്മൾ വൈബാക്കുന്നുണ്ട്. ഈ കൊച്ചിനെ കണ്ട അപ്പോൾ സൈഡിൽ കണ്ട അവളും ലോറയായിട്ടാണ് ഇപ്പോൾ കണ്ടന്റൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നന്ദുവിനെ പെൺകുട്ടികളെ വളഞ്ഞിട്ടിരിക്കുന്നത് നമ്മുടെ street videographer Nandu, video photographer നന്ദുവിനെ. പിന്നെ ഈ പാസ് ഇവളില്ല ലോറയോട് വീഡിയോ ചെയ്യുന്ന പെൺകൊച്ചാണ്, ഇവളുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ പാസിയുടെ കൂടെ വന്ന് പാസി അമ്മയും അച്ഛനും മരുമോളും മകളൊന്നും പറഞ്ഞ രീതിക്ക് നിൽക്കുകയാണ്. നന്ദു അതിനെ നന്നായിട്ട് അവളെ ഇട്ടിട്ട് വാരുന്നുണ്ട്. ഇതിപ്പോൾ എന്താ മകളെ കൂട്ടി നിൽക്കണം അച്ഛനെ കൂട്ടി നിൽക്കണം നമ്മൾ അങ്ങനെയൊക്കെ നിൽപ്പുണ്ട്. അപ്പം നന്ദു കാര്യമായിട്ട് എന്ത് പറയുന്നുണ്ട്, പക്ഷേ ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്കും മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ് നന്ദു അവൾ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സാന്ന് പറഞ്ഞ് വൈറ്റാൻ മയിലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാനും മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ്. അപ്പോൾ അതിലും മുന്നിൽ പോയ വേറൊരു പെങ്കൊച്ചു വന്നു, ഇല്ല എനിക്ക് പാസിനെ വേണം പാസിനെ വേണം നേരെ അവരുടെ ഇടയിൽ കയറിയത് അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു എന്താണ് പാസിക്ക് വേണ്ടി ഇത്ര വീഡിയോ. അപ്പം നമ്മുടെ ലോറയോടെ വീഡിയോ വെച്ച് അവളും കലിപ്പ്, ഇതില്ല പറ്റൂല പറ്റൂല എനിക്ക് പാസി എനിക്ക് വേണം എനിക്ക് വേണം. അമ്മേനെങ്കിൽ അവിടെ നിന്ന് നിർത്തി ഞാൻ ആരെ ചൂസ് ഇത് പാസിയാണോ കൃഷ്ണനാണെന്ന് പറഞ്ഞത്. അതിൻ്റെയൊക്കെ അവളെ എന്നെയും പിടിച്ചിട്ട് പോകാൻ നോക്കണം. അങ്ങനെ മുട്ടൻ കോമഡി എടുക്കുക, അയ്യോ രക്ഷയില്ല. വോയിസ് പറഞ്ഞാൽ കുറച്ചുകൂടെ ഫണ്ണാണ്, പക്ഷെ എന്ത് ചെയ്യാൻ വോയിസ് എടുക്കാൻ മാർഗ്ഗമില്ല. പിന്നെ പാസിയിലൊക്കെ പറഞ്ഞ് പാസി പാട്ട് പാടണം വന്നപ്പോഴത്തേക്കും പാസി സെലക്ഷൻ അവിടെ നിന്ന് എന്തോ പറയുന്നത്. നമ്മളിങ്ങനെ മൈക്കും കൊണ്ട് ആ പെങ്കൊച്ചി ആ അപ്പം നിൽക്കുന്ന പെങ്കൊച്ചി, ആ പച്ച ഡ്രസ്സിട്ട പെങ്കൊച്ചി വന്നിട്ട് പറഞ്ഞ് ആരെങ്കിലും പാട്ട് പാടണമെന്ന് പറഞ്ഞു. അപ്പം പാസി നേരെ അരുണിൻ്റെ തലക്കിട്ട് കൊടുത്തത്. അപ്പോൾ അരുണിൻ്റെ തലക്കിട്ടപ്പോൾ അരുണാണെങ്കിൽ ഇന്നും വിറയ്ക്കാണ് പാട്ട് പാടാൻ വേണ്ടി. നേരെ വിശ്വൽ മച്ചാൻ മേടിച്ചിട്ട് പറഞ്ഞ് അരുണ് മൂമയാണ് അവന് പാട്ട് പാടാൻ അറിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അരുണിൻ്റെ വിശ്വൽ മച്ചാൻ രക്ഷപ്പെടുത്തി. അപ്പോൾ നേരെ ഗായത്രിക്ക് മൈക്ക് മാറി ഗായത്രി പറഞ്ഞു ഗായത്രി പാട്ട് പറഞ്ഞു ഗായത്രി പാട്ട് പറഞ്ഞു. സൈഡിൽ നിന്ന് എല്ലാം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗായത്രി അതിനകത്ത് അമ്പും വില്ലിനും അടുക്കാണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക. അപ്പം മറ്റേ പെൺകുട്ടി ആങ്കർ ചെയ്യുന്ന പെൺകുട്ടി അവളുടെ ഞാൻ പേര് പറഞ്ഞു, ഇൻസ്റ്റാഗ്രാമിൽ നോക്കി അറിയാം എന്താ നടക്കുള്ളതൊക്കെ. ഇങ്ങനെ പാട്ട് പാടാൻ വേണ്ടി ഓരോരുത്തരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ ആരും ആരും ഒന്നും പറയുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങാനും വല്ല ചളിയും വീണ് കഴിഞ്ഞാൽ തീർന്നു, ഊക്കല്ല ഇതിനകത്ത് അടിച്ച് പിന്നെയും ദേ അവിടെ പോയിട്ട് പാസ് ചെയ്തിട്ട് പാട്ട് പാടണം പാട്ട് പാടണം പറഞ്ഞു പാസിനെ ഉന്തി തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാസ് നേരെ വന്നിട്ട് ഇതുപോലത്തെ ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് വരുന്നതെന്നും എന്തൊക്കെയോ പറയുന്നുണ്ട്. സെലക്ഷൻ പാസിനെ വളഞ്ഞിട്ട് കൊന്നുകൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. പാസ് എന്റെ പൊന്നളിയാ, ഞാൻ പാട്ട് പാടില്ല, ഞാൻ 10 മിനിറ്റിനുള്ളിൽ കണ്ടന്റ് വേണമെങ്കിൽ ഞാൻ സെറ്റ് ചെയ്യാം, പാട്ട് പാടുന്ന പരിപാടി എനിക്ക് നടക്കില്ല. അത് സെലക്ഷൻ വേണ്ടി വന്നു. എന്നാൽ ഈ പാട്ട് പാടണ 10 മിനിറ്റിനുള്ളിൽ കണ്ടന്റ് സെറ്റാക്കി തരണമെന്നും പറയാന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കൈയടിച്ച് അപ്പോഴത്തേക്കും നമ്മളെ പാസ് ചെയ്യുന്നത് നിന്ന് ഉരുകയാണ്. വെച്ചാൽ പാസ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഇത്രയും നമ്മുടെ ക്രിയേറ്റേഴ്സും ഇത്രയും ആയിട്ട് വരുന്ന പബ്ലിക് പരിപാടിക്കായിട്ട് ആയിട്ട് വരുന്നത്. പാസ് ചെയ്യുന്നത് നല്ല ക്രിഞ്ചുണ്ട്, നിന്നുരുകയാണ്. നോക്കി ഇതൊക്കെ സത്യം പറഞ്ഞ വോയിസ് ഉണ്ടായിരുന്നെങ്കിൽ വോയിസ് കുറച്ചുകൂടി ചിരിക്കാനുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അതൊന്നും നമുക്ക് ഇതാക്കാൻ പറ്റില്ല. കോപ്പിറൈറ്റുള്ള സോങ് ഉണ്ട്, അവിടെ പാട്ടും വരുന്നുണ്ട് ഇതും വരുന്നുണ്ട് എല്ലാം കൂടെ വരുമ്പോൾ രക്ഷയില്ലായിരുന്നു. പാസ് ചെയ്യാൻ പറഞ്ഞാൽ എന്റെ അമ്മ ചത്തത് എന്റെ അച്ഛൻ ചത്തത് ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു പബ്ലിക് പരിപാടിക്ക് വരുന്നത്, എന്നെക്കൊണ്ട് പറ്റൂല, നിങ്ങളൊക്കെ ഒന്നും ചെയ്യല, എന്റെ അമ്മയൊക്കെ ചോദിച്ചൊക്കെ എനിക്കിപ്പോൾ കരച്ചിൽ വരുമെന്നൊക്കെ പറഞ്ഞ്. അയ്യോ പാസ് ചെയ്യണം പാവം. വീഡിയോക്കകത്ത് കാണുന്നില്ലേ, പുറമേ വന്ന് ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, ഇൻട്രോവേർട്ടിന്റെ അങ്ങേയറ്റം. അത് കാരണം വിഷ്വൽ വെച്ചാണ് മേടിച്ചെടുക്കുന്നത്. വേറെ ആരെങ്കിലും പാട്ട് പാടാണെങ്കിൽ പാട്ട് പാടണമെന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സിമ്പിൾ.
പക്ഷെ ആരും അങ്ങനെ പാട്ട് പാടാൻ തിരിഞ്ഞിറങ്ങി വന്നില്ല. അത് ഭയങ്കര കഷ്ടമായി. എന്താണെന്നറിയില്ല, അവിടെ നിൽക്കുന്ന ആരൊക്കെയോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പാട്ട് പാടണം പാട്ട്, പക്ഷെ ആരും വന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആരോ വന്ന് പാട്ട് പാടി. ലാലേട്ടൻ പിന്നെ പുറത്ത് പാട്ട് പാടി പിന്നെ എല്ലാവരും കൂടെ അതിന് കൈയടിച്ച് പോകുന്നു. പിന്നെ വർഷയുടെയും ഷേണായിയുടെയും ലവ് സ്റ്റോറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് ഷേണായി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വേറെ ആർക്കുമല്ല പറഞ്ഞത്, വർഷേനെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്കും വേറെ ആരോട് പറഞ്ഞ് എടാ എനിക്ക് ഇന്ന പോലെ ആളിന്ന് സെറ്റ് ചെയ്ത് തരുമോ അല്ലെങ്കിൽ ഐഡിയ ഒപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഇവൻ അവരൊക്കെ പറഞ്ഞ് അങ്ങനെ സെറ്റാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെന്നാണ്. ഇവൻ ഡയറക്റ്റ് പോയി ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞില്ല. അപ്പോഴത്തേക്കും വർഷ തിരിച്ച് പറഞ്ഞു അത് എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുമായിരുന്നു, ഫേസ്ബുക്കിലാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട്, പറയുന്നത് തിരിച്ച് മറുപടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ എസ് പറഞ്ഞു തന്നെ. പിന്നെ ഇനി അവിടെ ആഘോഷ ടാബ് തുടങ്ങിയേക്കാം നമുക്ക്. ഓക്കെ,
ദുബായിൽ നിന്നൊക്കെ ആൾക്കാരെ ഡാൻസ് കളിക്കാൻ വേണ്ടി പ്രത്യേകം ഇറക്കി ഷേണായി.
അതെ, ഷേണായി പ്രത്യേകം വിളിച്ചിട്ട് വന്നതാണ്.
ദുബായിൽ അത് ലീവ് എടുത്ത് വന്നല്ലേ?
അതെ അതെ, അല്ലല്ല അവിടെ ഇറക്കി വിട്ടതാണ്.
ഫ്ലൈറ്റ് ചാർട്ട്. കൊള്ളാം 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 കൊള്ളാം.
ഒരു കാര്യം ഞാനല്ല കേട്ടോ.
ആര്യ ചേട്ടന് കല്യാണം സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ പെട്ടെന്ന് തന്നെ പെണ്ണ് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്
എന്തോ? അതെ അതെ അതെ, ഇതാണ് പെണ്ണ്.
മാറിയെന്ന് നോക്കട്ടെ. ആരെ മാറിക്കേ?
നല്ല മാച്ചില്ലേ അവർ രണ്ടുപേരും?
ആ നല്ല മാച്ചുണ്ട്, ചക്കിക്കൊത്ത ചങ്കര കണക്കുണ്ട്.
ഇവളാര് അടുത്ത തന്നെ കണ്ടുപിടിക്കാൻ നടക്കണല്ലേ? അയ്യോ, അങ്ങനെ ഡാഡിയെന്ന് വിളിച്ചോളൂ പറഞ്ഞു.
ഡേയ്
അല്ല, വീഡിയോ യൂണിവേഴ്സിൽ അച്ഛനും മോളുമാണിത്.
ആ വീഡിയോ അച്ഛനും മോളാണ് അഭിനയിച്ച.
അച്ഛാ, ഞങ്ങളുടെ കല്യാണം നടത്തരണം.
ഞാൻ തന്നെ നടത്തി വെച്ചിരുന്നു.
കൈ പിടിച്ചാ ശരി ഇപ്പൊ തന്നെ.
ഒരു മണ്ഡപത്തില്ലേ ഇത് പൊളിക്കുന്ന മുമ്പേ ഒരെണ്ണം കൂടെ നടത്തുന്നല്ലേ? അനുവദിച്ചുകൂടെ ഇത്? എടീ, പാതി സ്വത്താണ് പോണത്. ഇതിപ്പോ ലാഭമായല്ലോ.
സ്വത്ത് വേണ്ട.
ഇതിപ്പോ ലാഭമായല്ലോ. ഓ, 2 ദിവസം കഴിയുമ്പോ കാണാം.
ശരി ലോറേ പോണാ ലോറേ?
പോയിട്ട് വരാമേ. സെറ്റ് ചെയ്യാം.
പോണം, നമ്മള് പോണം.
Okay madam, bye madam. നല്ല പരിപാടിയായിരുന്നു. ഓക്കെ മാഡത്തിന്റെ ഡാൻസ് ഒക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ.
Thank you, thank you.
Okay, അപ്പൊ നമ്മൾ യാത്ര ചെയ്യട്ടെ.
Okay bye. യാത്ര ഞാൻ പറഞ്ഞ സെറ്റാക്കേ.
Okay okay.
Okay bye. Guys, നമുക്കിനി നന്ദു വരണം. നന്ദു വന്നിട്ട് നേരെ കൊച്ചുപള്ളി പോകണം. ഗൈസ്, നമ്മുടെ അടുത്ത കല്യാണം ഈ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികൾ ഒന്നടങ്കം, അല്ലെങ്കിൽ thiruvanathapuramക്കാർ ഒന്നടങ്കം പറയുന്ന ആരുടേടാ?
വിഷ്ണു ഭാസി താരവിടെ
പാസി പാസി. അമ്മ അമ്മ ഉടനെ ഉണ്ടാവൂലേ?
ഉടനെ ഉണ്ടാവും.
ഉടനെ ഉണ്ടാവും. നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാം സെറ്റാണ്.
പറഞ്ഞതുപോലെ അല്ല
6 മാസത്തിനുള്ളിൽ വീട് ആലോചിച്ച് കഴിയുന്നു. അതിനുശേഷം പാസിര കല്യാണമാ
പാസിയുടെ കല്യാണം.
വരനെ കാണിച്ചു കൊടുത്തു.
കല്യാണം കല്യാണമാ സുകുമൻ സൽപുത്രനായ പുത്രനാണ്.
ബാ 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 ബാ.
അമ്മേനെ പൊന്നുപോലെ നോക്കുന്നൊരു മനുഷ്യനാണ്. കല്യാണം ആലോചിക്കുന്ന ഒറ്റ ഡിമാൻഡേ ഉള്ളു, പെണ്ണ് വേണം, അത് മാത്രമേ ഉള്ളൂ.
പെണ്ണ് വേണം.
പിന്നെ അമ്മേനെ നല്ലോണം നോക്കണം, അത് മാത്രമല്ല ഡിമാൻഡ്, വേറെ ഒന്നും വേണ്ട. വീഡിയോ എടുക്കാൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മേനെ അന്നേരം നോക്കിയാൽ മതി.
നീ അതല്ലേ നോക്കുന്നത്?
ആ.
ഇവിടെ അങ്ങനെ
ഓ, അയ്യോ,
നാണക്കേട്
ഇപ്പൊ തന്നെ പെണ്ണ് സെറ്റായ.
ഇവരെ ഊക്കും നമ്മളെ കാര്യമൊക്കെ അളിയാ. ഇവളങ്ങനെ ഒരാളെ നോക്കുന്നത്
നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ കാണാന്ന് അതിന് പിന്നെ പറഞ്ഞതാ മതി.
എടാ, പരിചയപ്പെട്ടിട്ട് ഇങ്ങനെ ഗുണമുണ്ടായേ.
അതല്ലേ? ആ.
രാവിലെ ഏട്ടാ, എനിക്ക് മനസ്സെനിക്ക് രാവിലെ എന്നെ രാവിലെ എനിക്ക് പെണ്ണ് കിട്ടിയിട്ട്
അല്ല, അവ യൂട്യൂബ് വഴി ഉണ്ടാക്കട്ടെ. എനിക്കിതുവരെ അതാ
അണ്ണാ,
ഞാനാ 250.
അടുത്ത നിങ്ങള് നമ്മൾ ഇതിലും ഗംഭീരമാക്കും.
ഇല്ലടാ, എനിക്കിത് കഴിഞ്ഞിട്ട് വീടിന്റെ പാല് വെച്ച്, അത് കഴിഞ്ഞിട്ട് പാല് വെച്ച് നടത്തുന്ന മുത്തൂറ്റിന്റെ ലോണ്, അത് കഴിഞ്ഞിട്ട് പിന്നെ വീടിന്റെ ലോണ്.
thiruvanathapuram കണ്ടതിൽ ഏറ്റവും വലിയ കല്യാണമാക്കും നമ്മള്. ആ പാല് കഴിച്ച് കഴിഞ്ഞു, അതൊന്നുമില്ല. അതെല്ലാം നമ്മൾ കല്യാണം കഴിഞ്ഞ് എല്ലാം കൂടെ തീർക്കും, എല്ലാം കൂടെ തീർക്കും നമ്മൾ കല്യാണം.
യൂട്യൂബിൽ ഒരു ഇത്രയും നാളെ ഒരുത്തരും കൊടുക്കാത്തില്ല അതൊക്കെ.
ഓക്കെ, വിഷ്ണു പാസി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്, അമ്മയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പറഞ്ഞു തന്നെ. അമ്മ, അമ്മ ഞാൻ വരുന്നൊക്കെ ഞാൻ അമ്മയ്ക്ക് ഇൻസ്റ്റാഗ്രാം, ആ
എടാ, അമ്മ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കാണ് ഫോളോവേഴ്സ്. വിഷ്ണു ചേട്ടൻ പൊളിയാണ്, അമ്മ പൊളിയാണ്. കല്യാണമൊക്കെ
അമ്മയുടെ അക്കൗണ്ടിന്റെ പേര് പറഞ്ഞ അമ്മ
അക്കൗണ്ടില്ല, അക്കൗണ്ടില്ല.
പറ.
എനിക്കങ്ങനെ അവനെ ഇഷ്ടപ്പെട്ട യാതൊരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നാലും എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
തലച്ചോറിലെ കുഴപ്പമില്ല.
ഓടാ
തലച്ചോറ് നീ അത് കട്ട് ചെയ്താ, നീ കട്ട് ചെയ്ത വേറെ കാര്യം.
പാസി സെറ്റല്ലേ? പോരെ? ഓക്കെ ഗൈസ്, അപ്പൊ പാസിക്ക് കല്യാണം. ഏ thiruvanathapuram കണ്ടതിൽ ഏറ്റവും കിടിലൻ കല്യാണമായിരിക്കും അത്. അവിടെ നിന്നൊക്കെ ഇറങ്ങി എല്ലാ പരിപാടിയും കഴിഞ്ഞ് അടിച്ച് പൊളിച്ച്. അയ്യോ വയ്യായിരുന്നു, ലാസ്റ്റ് തുള്ളി നശിപ്പിച്ചപ്പോഴത്തേക്കും വയ്യാണ്ടായി. അയ്യോ പിന്നെ മഴയും കൂടി ആയപ്പോഴത്തേക്കും മൊത്തത്തിൽ തളർന്നു പോയി. അത് കാരണം നമ്മൾ മൈക്ക് അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ ഒട്ടും മൈക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് കോപ്പിറൈറ്റുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ഇരുന്ന്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാൻ ട്രെയിൻ കയറാൻ വേണ്ടി നമ്മുടെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദു എന്നെ കൊണ്ട് ഡ്രോപ്പ് ചെയ്ത് തന്നു. പവൻ തിരിച്ചു പോയാണ്. പോക്കടാ, പിന്നെ അടുത്ത പരിപാടി കാണാം.
ഹാപ്പി അല്ലേ?
ആ പിന്നെ പൊളിച്ച് ഇനി ഞാൻ വിളിക്കാം.
ഇനി ആരും വിളി
അങ്ങനെ അവൻ്റെ 10 വർഷത്തെ പ്രണയ സാഫല്യത്തിന് നമ്മളെല്ലാവരും സാക്ഷികളായിരിക്കുകയാണ്.
പങ്കു ചേർന്നു.
അപ്പം ഷേണായി വർഷ ഹാപ്പി marriage ലൈഫ്, അടിപൊളിയായിട്ട് ജീവിക്കുക, പൊളിയാക്കുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.